ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. ഞാൻ ഒരു ചോദ്യം ചോദിക്കാം നിങ്ങളോട്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അമൂല്യമായത് അല്ലെങ്കിൽ പ്രഷ്യസ് ആയിട്ടുള്ള എന്താണ്? പലരും പറയും ആരോഗ്യമാണ്, സൗന്ദര്യമാണ്, സമ്പാദ്യമാണ് എന്നെല്ലാം. പക്ഷേ ഞാൻ പറയും നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും അമൂല്യമായത് സമയമാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയ സമയം നമുക്ക് തിരിച്ച് കിട്ടില്ല. ബിൽഗേറ്റ്സിന് പോലും ഒരു സെക്കൻഡ് തിരിച്ച് കിട്ടില്ല. എത്ര രൂപ മുടക്കാന്ന് പറഞ്ഞാലും നമുക്ക് ആ സമയത്തിൻ്റെ അച്ചുതണ്ട് പിന്നോട്ട് തിരിയില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് സമയം പാഴാക്കുമ്പോഴാണ്. നമ്മൾ മരണക്കിടക്കയിൽ കിടക്കുന്ന ഒരാളെ കാണാൻ പോകുമ്പോൾ ആ മനുഷ്യൻ അല്ലെങ്കിൽ ആ സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ വിഷമത്തോടെ പറയുന്നത് എന്തായിരിക്കുന്നു? എനിക്ക് കുറച്ച് സമയം കൂടി കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് അതും കൂടി ചെയ്ത് തീർക്കായിരുന്നു. പരീക്ഷ ഹാളിലേക്ക് കയറുന്ന കുട്ടി പറയും, എനിക്ക് കുറച്ച് സമയം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായി പഠിക്കായിരുന്നു, കുറച്ചും കൂടി നന്നായി എനിക്ക് പ്രിപ്പറേഷൻ എടുത്തിരുന്നെങ്കിൽ നന്നായിട്ട് ഇതിനേക്കാളും നന്നായി എഴുതായിരുന്നു. മരണക്കിടക്കയിൽ കിടക്കുന്ന ഒരാൾ പോലും സ്വന്തം സൗന്ദര്യത്തെയോ ആരോഗ്യത്തെയോ കുറിച്ചോ ഒന്നുമല്ല വിലപിക്കുക. സമയം, എനിക്ക് കുറച്ച് സമയം കൂടി ദൈവം തന്ന, എനിക്ക് കുറച്ച് സമയം കൂടി. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ കിട്ടുന്ന സമയം നമ്മളെല്ലാവരും ശരിക്കും വിനിയോഗിക്കുന്നുണ്ടോ? ഞാൻ പറയാം, ഞാനും നിങ്ങളും എന്ന് പറയാം, രണ്ട് വ്യക്തിയായിട്ട് എടുക്കാം. നമ്മൾ രണ്ടുപേരും ചിലപ്പോൾ നിങ്ങൾ നല്ല സ്ഥാനത്തെത്തുന്നതിൽ ഞാൻ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നമുക്ക് രണ്ടു പേർക്കും ഒരേ സമയം ദൈവം തന്നു. പക്ഷേ നിങ്ങൾ ആ അവസരവും സമയവും നന്നായി ഉപയോഗിച്ചുകൊണ്ടായിരിക്കും എന്നെക്കാളും മെച്ചപ്പെട്ട സ്ഥാനത്തിരിക്കുന്നത്. ഞാനത് ഉപയോഗിക്കാതിരുന്നുകൊണ്ടായിരിക്കാം. ഞാൻ ഇന്ന് ഇരുന്ന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അത് ഇപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ആംഗിളിൽ നിന്ന് പറയാണ്, അല്ലെങ്കിൽ പേരെടുത്ത് പറയണം ഇന്നാൾ ഇന്നാളെന്ന്. അതിനേക്കാളും ഇതിപ്പോൾ ഞാനും നിങ്ങളും തന്നെ പറയുക. അപ്പം നമ്മൾ രണ്ട് പേരാണെങ്കിലും നമ്മൾക്ക് കിട്ടുന്ന സമയം ഒരേ സമയമാണ്, പക്ഷെ അവസരങ്ങളും ഒരേപോലെയാണ്. പക്ഷേ തക്കത്തിൽ അവസരം ഉപയോഗിക്കുന്ന, ഓപ്പർച്യൂണിറ്റീസ് ഉപയോഗിക്കുന്നവർ ഉയർന്ന സ്ഥാനത്തെത്തും. അല്ലാതെ മടിയന്മാർ പറയില്ല, മടിയന്മാർ മല ചുമക്കുകയും ചെയ്യും, മടിയന്മാർ ആയുധത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലാതെ അപ്പോൾ നമ്മൾ തീരുമാനിക്കേണ്ടത് നമുക്ക് കിട്ടുന്ന ഇന്ന് ചെയ്യേണ്ട സാധനം ഇന്ന് ചെയ്യുക. The best time is now.
അല്ലാതെ ഒരു സെക്കൻഡ് അടുത്ത സെക്കൻഡ് പോയി നമുക്ക് കിട്ടില്ല, അടുത്ത ദിവസമല്ല അടുത്ത സെക്കൻഡ് പോലും നമ്മുടെ ആയുസ്സിൽ നമ്മുടെ കണക്കിലില്ലാത്തതാണ്. അപ്പോൾ ഈ സമയം എന്ന അമൂല്യനിധി നമ്മൾ വെറുതെ പാഴാക്കി കളയാതിരിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലേ അവരെ പഠിപ്പിക്കുക. അതായത് സമയമാണ് മോനെ അല്ലെങ്കിൽ മോളെ ഈ ലോകത്തിലെ ഏറ്റവും വലുത്. ബാക്കിയെല്ലാം തന്നെ നമുക്ക് എന്ത് മൊത്തം കിട്ടിയില്ലെങ്കിലും കുറച്ചെങ്കിലും എല്ലാം വീണ്ടെടുക്കാൻ പറ്റും. സമയത്തെ മാത്രമേ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റാത്തുള്ളൂ. അതുപോലെ തന്നെ സമയത്തെ അതിജീവിച്ചവരാരും തന്നെ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ ചിന്ത കൊണ്ട് നമുക്ക് തുടങ്ങിയാലോ? ഇന്ന് നമ്മൾ തീരുമാനിക്കുക, ഞങ്ങൾ സമയം വെറുതെ പാഴാക്കി കളയില്ല എന്ന്. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.